നമസ്കാരം. നല്ല കാലവും മോശം കാലവും ജീവിതത്തിൽ മാറി മറിയുന്നതാകുന്നു. ഒരു കയറ്റത്തിന് ഇറക്കം ഉള്ളതുപോലെ ഒരു ഇറക്കത്തിനും ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതിനാൽ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളിലായി നല്ല കാലവും മോശം കാലത്തെയും സൂചിപ്പിക്കുന്നതാകുന്നു. അതിനാൽ പലരും ഈ മോശം അവസ്ഥയെ പലപ്പോഴും പുറമേ കാണിക്കുന്നതല്ല. നല്ല കാലം വരുന്നതിന് മുൻപും മോശം അവസ്ഥ വരുന്നതിന് മുൻപും ചില സൂചനകൾ പ്രകൃതി തന്നെ നൽകുന്നതാകുന്നു. ഇത്തരം ഒരു സൂചന തന്നെയാണ് നൽകുക. ഇന്നേ ദിവസം വീടുകളിൽ ചില ജീവികൾ വരുന്നത്, ചില പക്ഷികൾ വരുന്നത് ശുഭകരവും ചിലത് ദോഷകരവുമാകുന്നു. ഇതേക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കൂടാതെ പരിഹാരത്തെക്കുറിച്ചും മനസ്സിലാക്കാം. ആദ്യം ശുഭകരമായ ചില പക്ഷികളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായി പറയുന്നത് ഉപ്പനാകുന്നു. ഉപ്പൻ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഉപ്പൻ വീടുകളിൽ വരുന്നതിലൂടെ ആ വീടുകളിൽ ലക്ഷ്മി നാരായണ കടാക്ഷമുണ്ട് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ വീടുകളിൽ പ്രത്യേകിച്ചും ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതേപോലെ തന്നെ ഇന്ന് കാക്ക വീടുകളിൽ വരുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിൽ തീർച്ചയായും പിതൃപ്രീതിയും ശനിദേവന്റെ പ്രീതിയുമുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കാം. നാം നൽകുന്ന ആഹാരം കാക്ക സ്വീകരിക്കുകയാണ് എങ്കിൽ ഇത്തരത്തിൽ ഒരു അനുമാനം നമുക്ക് നടത്താവുന്നതാണ്. അണ്ണാൻ വീടുകളിൽ വരുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിൽ വിഷ്ണു പ്രീതിയുണ്ട് എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഇന്നേ ദിവസം അണ്ണാൻ വീടുകളിൽ വരുന്നതിലൂടെ ആ വീടുകളിൽ ഐശ്വര്യം, പ്രത്യേകിച്ചും വർഷം മുഴുവൻ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. അത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മറ്റൊരു പക്ഷിയായി പറയുന്നത് ചെറുകിളികളാകുന്നു. ചെറുകിളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിൽ മാത്രമാണ് ചെറുകിളികൾ വരിക. അതിനാൽ ഇന്നേ ദിവസം ചെറുകിളികൾ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത് പ്രഭാതത്തിലാണ് എങ്കിലും അതല്ല സന്ധ്യാസമയത്താണ് എങ്കിലും ഏറ്റവും ശുഭകരമായി തന്നെ പരാമർശിക്കാവുന്ന ഒരു കാര്യമാകുന്നു. അതേപോലെ തന്നെ ഇന്ന് വീടുകളിൽ പശു വരുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിലേക്ക് തീർച്ചയായും വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ശുഭകരമായ ഒരു ലക്ഷണമാണ് ഇന്നേ ദിവസം പശു വീടുകളിൽ വരുന്നതും വീട്ടിൽ നിന്നും പുല്ല് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ഇന്നേ ദിവസം ഭക്ഷിക്കുന്നത്. അതിനാൽ ഇത്തരത്തിൽ പശു വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഇന്ന് തുളസിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ പൂജാമുറിയുടെ പരിസരത്തായി ഒരു പല്ലിയെ കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഒരു പല്ലിയെ കണ്ടാലാണ് ശുഭകരം എന്ന കാര്യം പ്രത്യേകിച്ചും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ കാണുന്നതിലൂടെ ആ വീടുകളിൽ സർവ്വ ഐശ്വര്യം തന്നെ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഏറ്റവും ശുഭകരമായ ലക്ഷണം. തീർച്ചയായും ആ വീടുകളിൽ വളരെയധികം നേട്ടങ്ങൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ ഒരു പല്ലിയെ ഇത്തരത്തിൽ കാണുവാൻ സാധിക്കുക. അതിനാൽ തീർച്ചയായും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, പല കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഇനി ഏതെല്ലാം ജീവികൾ വീടുകളിൽ ഇന്നേ ദിവസം വന്നാൽ ദോഷകരമാകും എന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം പരിഹാരത്തെക്കുറിച്ചും പരാമർശിക്കുന്നതാകുന്നു. ആ പരിഹാരം തീർച്ചയായും ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ചുവന്ന ഉറുമ്പ് കാണുന്നത് അതീവ ദോഷകരമാകുന്നു. ചുവന്ന ഉറുമ്പ് എന്ന് പറയുമ്പോൾ അത് കടിക്കുന്ന ഉറുമ്പാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇത്തരത്തിൽ വീടുകളിൽ വന്നിട്ടുണ്ട് എങ്കിൽ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് അല്ലെങ്കിൽ വന്നു ചേരും എന്ന സൂചനയാണ് നൽകുന്നത്. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളെയും സൂചിപ്പിക്കുന്നതാകുന്നു. ചെയ്യേണ്ട പരിഹാരം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ മുടങ്ങാതെ മൂന്ന് തിങ്കളാഴ്ച ധാരയും പിൻവിളക്ക് വഴിപാടും നടത്തുക. കറുത്ത കടിക്കുന്ന ഉറുമ്പുകളാണ് ഇന്നേ ദിവസം കണ്ടത് എങ്കിൽ തടസ്സമാണ് ജീവിതത്തിൽ വന്നു ചേരുക. അതേപോലെ തന്നെ കർമ്മരംഗത്ത് തടസ്സം, എവിടെയും തടസ്സങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തന്നാലാകുന്ന വഴിപാട് നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താതെ ഇരിക്കരുത് എന്ന കാര്യം ഓർക്കുക. ഒന്നോ രണ്ടോ പല്ലികളെ അല്ല, ധാരാളം പല്ലികളെ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ കാണുകയാണ് എങ്കിൽ അത് അത്ര ശുഭകരമല്ല. കൂടോത്രം അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച അടുപ്പിച്ച് ഏഴ് വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലി നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ വഴിപാട് നടത്തി ദേവിയെ പ്രാർത്ഥിക്കുക. അവസാന വെള്ളിയാഴ്ച കടുംപായസം കൂടി നടത്താൻ മറക്കാതിരിക്കുക. തീർച്ചയായും ഇത്തരം ദുരിതങ്ങൾ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും.
അതേപോലെ തന്നെ പറയുവാൻ സാധിക്കുന്നത് മൂങ്ങയെക്കുറിച്ചാകുന്നു. പകൽ സമയം മൂങ്ങയെ കാണുന്നതിൽ ദോഷകരമല്ല, അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. എന്നാൽ രാത്രി സമയം മൂങ്ങയെ കാണുന്നത് അതീവ ദോഷകരമാകുന്നു. മുദേവി അഥവാ അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ ജലം തളിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇന്നേ ദിവസം പ്രാവ് വീടുകളിൽ വരുന്നതും അത്ര ശുഭകരമല്ല. പ്രാവ് വരുന്നത് ശുഭകരമല്ല എന്ന് പറയുവാൻ കാരണം, ഇന്നേ ദിവസം പ്രാവ് വീടുകളിൽ വരികയും അവ വീടുകളിൽ കൂട് കൂട്ടുന്നതും ദോഷകരമാകുന്നു. എന്നാൽ വീടുകളിൽ വന്ന് പറന്ന് പോവുകയാണ് എങ്കിൽ അതിൽ തെറ്റുള്ളതല്ല, അത് ശുഭകരം തന്നെയാകുന്നു. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് അഥവാ കൂട് കൂട്ടുവാൻ ശ്രമം നടത്തിയിട്ടുണ്ട് എങ്കിൽ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും എന്ന കാര്യം തീർച്ചയാകുന്നു. അതിനാൽ വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുകയും കൂടാതെ തുളസിമാല നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അതേപോലെ തന്നെ കാക്ക ഇന്നേ ദിവസം വീടുകളിൽ വരുന്നത് ശുഭകരമാണ് എന്ന് മുൻപ് പരാമർശിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ലക്ഷണം കാണിക്കുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാകുന്നു. ഇന്നേ ദിവസം കാക്ക വീടുകളിൽ വരികയും കുളിക്കുന്നത് കാണുകയുമാണ് എങ്കിൽ അത് ദോഷകരമാകുന്നു. മരണതുല്യമായ ദുഃഖമാണ് ഫലം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ചും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ പ്രത്യേകിച്ചും രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ കുടുംബക്ഷേത്രത്തിലേക്ക് എണ്ണ നൽകുന്നതും അഥവാ എണ്ണ സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. അതേപോലെ ഇന്നേ ദിവസം കറുത്ത പൂമ്പാറ്റയെ സന്ധ്യയ്ക്ക് പ്രത്യേകിച്ചും തെക്ക് ദിശയിൽ കറുത്ത പൂമ്പാറ്റയെ കാണുന്നത് അതീവ ദോഷകരമാകുന്നു. ധനനഷ്ടമാണ് ഫലമായി പറയുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ദേവീനാമങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഈ വഴിപാട് നടത്തുവാൻ മറക്കാതിരിക്കുക. അടുത്ത ലക്ഷണമായി പറയുന്നത് ചിലന്തിയാകുന്നു. ചിലന്തിയെ അടുക്കളയിൽ ഇന്നേ ദിവസം കാണുന്നത് അതീവ ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇന്നേ ദിവസം പൂജാമുറിയിൽ കാണുന്നതും ദോഷകരമാകുന്നു. ഈശ്വരാധീനം കുറയുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ തീർച്ചയായും ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക എന്ന പ്രധാനപ്പെട്ട കാര്യം ചെയ്യുക. അതോടൊപ്പം ഗൃഹനാഥന്റെയോ അല്ലെങ്കിൽ ഗൃഹനാഥയുടെയോ പേരിൽ തീർച്ചയായും പുഷ്പാഞ്ജലി നടത്തുക. സാധിക്കുമെങ്കിൽ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിൽ പുഷ്പാഞ്ജലി നടത്തുവാൻ ശ്രമിക്കുക. നിത്യവും രണ്ടു നേരം മുടങ്ങാതെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ഈ സമയം ജപിക്കേണ്ടതുമാകുന്നു.
വീട്ടിലെ പറമ്പിൽ ഇന്ന് അത് ഏത് ജീവിയായിരുന്നാലും മരിച്ചതായി കാണുന്നത് ദോഷകരമാകുന്നു. അവയെ മറവ് ചെയ്യുകയും അതേപോലെ തന്നെ വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം കല്ലുപ്പിട്ട ജലം കൊണ്ട് നാല് ദിക്കും തളിക്കുക എന്ന കാര്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ചും ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ ശ്രീസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഈ കാര്യം തീർച്ചയായും ഏവരും ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുക. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഈ പരിഹാരങ്ങൾ ചെയ്യാതിരിക്കരുത് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഏവർക്കും ശുഭകരമായ ഒരു പുതുവർഷം വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ.